ഹലോ, അപ്പോൾ നമ്മളുടെ ഫോർത്ത് ഡേ ട്രിപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഹോട്ടലിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഞങ്ങളെല്ലാവരും കയറി. ഇന്ന് വണ്ടി മാറിയിട്ടുണ്ട്. അന്ന് വന്ന ആളല്ല, ഇന്ന് പുതിയ ആളാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ട്രിപ്പ് Gabala. ഗബാലയിലെ കേബിൾ കാറും ലേക്കൊക്കെ കാണാനാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ ഇനി പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ കാണാം. ചെമ്മരിയാടിനെ നമ്മൾ വരുന്ന വഴിക്ക് കണ്ടു. അങ്ങനെ ഒന്ന് നിർത്തിയതാണ് വീഡിയോ എടുക്കാനായിട്ട്. നോക്കി, കുറേ ഉണ്ട് റോഡിന്റെ സൈഡിൽ ഇങ്ങനെ നിൽക്കണേ. റോഡാണെങ്കിൽ ഒരു രക്ഷയില്ല, ഭയങ്കര മോശമാണ് ഫുള്ള്.
ലാൻഡ് സ്ലൈഡിങ് ആണ് കേട്ടോ.
ഇതുണ്ടോ?
എല്ലാം ഇടിഞ്ഞു പോണം.
ആ നോക്കിയേ, മണ്ണിടിഞ്ഞിങ്ങനെ ഇതായിട്ട് വന്നിട്ട് ഇവിടെ കെട്ടുന്നുമുണ്ട്, സൈഡ് കെട്ടുന്നുമുണ്ട് ഇടിയാതിരിക്കാൻ വേണ്ടി.
Gabala പാടില്ലാത്തവർക്ക് ഒഴിവാക്കുക.
കണ്ടോ, റോഡ് ഭയങ്കര മോശമാണ്. റോഡ് ഭയങ്കര മോശമാണ് ഗബാലക്ക് വരുന്ന വഴി.
Full and full construction.
Full road പണി നടക്കുന്നതുകൊണ്ട് ഭയങ്കര കട്ടറ ചാടി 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 അവശനായി. ഹലോ, അപ്പം ഞങ്ങൾ എന്താണ് Nohur Gol എന്ന് പറഞ്ഞ ലേക്ക് ഇവിടെയാണ്, ഗബാലയിൽ. അവിടെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇവിടെ ബോട്ട് സർവീസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. കണ്ടോ, ഇതാണ് ലേക്ക്. ഇവിടെ ബോട്ടുണ്ട്.
ഇതാണ് ബോട്ട്. ഒരു ബോട്ടിൽ നാല് പേർക്ക് പോവാം.
എല്ലാരും ഒരു ബോട്ടിൽ കയറുമോ?
എല്ലാവരും ബോട്ടിൽ കയറില്ല, നമ്മളിറക്കണം കൊണ്ടുവന്ന്.
രണ്ട് ബോട്ടാണോ?
ആ. One boat this. നീ ഇത് കയറിക്കോ. ആ എന്നാ ഫ്രണ്ടിൽ കയറുന്ന ആരാന്ന് വെച്ചാൽ ഒരാൾ ഞാൻ ഇരിക്കാം, ഒരാളവിടെ കയറി.
അമ്മ അപ്പുറത്തിരിക്കണോ? വെയിറ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടല്ലോ.
Steering right left.
ആ.
Okay. 15 minute inside red ball, white ball. 15 minute inside red ball.
Okay.
Upside problem. Okay.
Okay.
15 minute finish.
Okay.
1 5 minute finish.
Time നോക്കി.
ടൈം നോക്ക് പൊന്നു ചക്കര.
എന്നാ വീഡിയോ എടുക്കാരെന്ന് വെച്ചാൽ ബാക്കിൽ അല്ല ചക്കര ആരാന്ന് വെച്ചെടുക്കുന്നു.
കുറച്ചേരം എടുത്താൽ മതി പൊന്നു, പിടിക്കണേ. സ്ലിപ്പാവരുത്.
ടൈം നോക്കിയാ?
12:24.
12:38, 39 ആകുമ്പോഴത്തിരിക്കണം.
കൊള്ളാലോ.
അനക്കണ്.
കേറുന്നേ.
അയ്യോ പക്ഷെ എനിക്ക് ഇന്നത്തെ ദിവസം ഇഷ്ടമായില്ല. മഴ അല്ലേ?
ഏ?
ഒരു ചെറിയ ചെറിയ വീഡിയോ എടുക്കാം. 2 മിനിറ്റൊന്നും എടുക്കല്ലേ, മതി.
നമുക്ക് 15 മിനിറ്റ്സ് ആണ് ടൈം ഉള്ളത്. അപ്പോൾ ആ ഒരു 15 മിനിറ്റ്സിൽ ഇങ്ങനെ കവർ ചെയ്ത് വരണം. അവിടെ ഒരു റെഡ് ബോൾ ഉണ്ട്, നിങ്ങൾക്ക് കാണുമോന്നറിയില്ല. ആ കാണുന്ന റെഡ് ബോളിന്റെ ഉള്ളിൽ മാത്രമേ നമുക്ക് പാടുള്ളൂ ബോട്ടിങ് ചെയ്യാനായിട്ട്. ഇങ്ങനെ കറങ്ങി 15 മിനിറ്റ്സിൽ തിരിച്ച് അവിടെ എത്തണം. നമ്മളുടെ കയ്യിൽ തന്നെയാണ് കൺട്രോളിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. കണ്ടില്ലേ?
Boat driver.
കൊള്ളാം ഗൈസ്. നല്ല തണുപ്പുണ്ട്, അതിന്റെ ഒപ്പം തന്നെ മഴ പെയ്യുന്നുണ്ട്. അപ്പം അതിന്റെയും കൂടി എല്ലാം കൊണ്ടും കൊള്ളാം, ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആണ്.
കുറച്ച് നേരം നിർത്തിയിടാം. അവർക്ക് നിർത്തിയിട്ടല്ലേ, നമുക്ക് ഇങ്ങനെ നിർത്താം. ചക്കര
ശരിയാണ്, കുറേ കഴിയുമ്പോൾ നമ്മുടെ കാലമൊക്കെ ഇങ്ങനെ വേദന എടുക്കും. അപ്പൊ പിന്നെ കുറച്ചു നേരം നിർത്തിയൊക്കെ ഇടാം.
ചക്കര, കുറച്ചു നേരം വേണേ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം.
ചെറിയ ചെറിയ താറ എന്തോ. ആ അതെ, കുറച്ചു നേരം നമുക്ക് നിർത്തിയിടാം. പിന്നെ ചെറിയ ചെറിയ താറാവൊക്കെ ഉണ്ട്.
നാല് വേണം.
കുഞ്ഞു കുഞ്ഞു രസമുണ്ട്, അതൊക്കെ കാണിച്ചു തരാവേ.
അങ്ങനെ പോരാമോ? വേണ്ട കേട്ടോ, വേണ്ട കേട്ടോ.
എന്ത് ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല കേട്ടോ. ഇവിടെ ഈ ലേക്ക് മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ ബോട്ടിങ് പോയി വന്നു. 20-25 മന്നത്ത് പറഞ്ഞു ഒരു ബോട്ടിന്. രണ്ട് ബോട്ടുള്ളതുകൊണ്ട് 20 പറഞ്ഞിട്ട് 40 മന്നത്തിന് ഞങ്ങൾ രണ്ട് ബോട്ടെടുത്ത് 15 മിനിറ്റാണ് റൗണ്ട്. അത് കഴിഞ്ഞ് വന്നു. പിന്നെ ഇവിടെ കാണുന്ന ഓരോ റെസ്റ്റോറൻറ്റും ഇതൊക്കെയാണ്. ഇന്ന് മഴയൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ അത്ര തിരക്കില്ല ഇവിടെ.